إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. والفجر وليال عشر. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് എല്ലാവരെയും വസിയത്ത് ചെയ്യുകയാണ്. നമ്മുടെ മുമ്പിൽ വരുന്ന ഒരു വലിയ അവസരം, ഇസ്ലാം പഠിപ്പിച്ച നല്ലൊരു അവസരത്തെ പറ്റിയാണ് ഈ പറയുന്നത്. ഓർമ്മപ്പെടുത്തുമ്പോൾ ചിലപ്പോൾ ചില അവസരങ്ങൾ ഉപയോഗിക്കും. ഭൗതിക വിഷയത്തിലൊക്കെ നല്ല അവസരങ്ങൾ കിട്ടിയാൽ നമ്മളൊക്കെ ഉപയോഗിക്കുന്നവരാണ്. പക്ഷെ പരലോകത്തിന്റെ വിഷയത്തിൽ പലർക്കും അശ്രദ്ധ കാണലുണ്ട്. ചിലർ ഓർമ്മപ്പെടുത്തുമ്പോൾ ഈ അവസരങ്ങളൊന്ന് ഉപയോഗിക്കുന്നതാണ്. മുൻകൂട്ടി തന്നെ അവരുടെ മനസ്സിലൊരു തീരുമാനമുണ്ടാവും, ആ അവസരങ്ങൾ ശരിക്കൊന്ന് ഉപയോഗിക്കണമെന്ന്. വാസ്തവത്തിൽ ഇസ്ലാം നമ്മോട് പറഞ്ഞ വിഷയമാണ് അവസരങ്ങൾ നന്നായിട്ട് ഉപയോഗിക്കാൻ വേണ്ടി പറഞ്ഞു. ഞാനൊരു ഹദീസ് പറയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇഗ്തനിം ഖംസൻ ഖബ്ല ഖംസ്. അഞ്ച് കാര്യം വരുന്നതിന് മുമ്പ് അഞ്ച് കാര്യം മുതലാക്കുക. അഞ്ച് അവസരങ്ങൾ നിങ്ങൾ ഉപയോഗിക്കണം അഞ്ച് കാര്യം വരുന്നതിന് മുമ്പ്. കാരണം ഉപയോഗിച്ചിട്ടില്ലെങ്കിൽ പിന്നെ തിരിച്ചു വരില്ല. അപ്പൊ ചില അവസരങ്ങൾ പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടാത്തതുണ്ടാവും. അതാണ് അവിടെ പറയുന്നത്. അതിലാദ്യം പറഞ്ഞ ശബാബക ഖബ്ല ഹറമിക, നിന്റെ യുവത്വം നീ ഉപയോഗിക്കണം വയസ്സാണതിന് മുമ്പ്.
അതൊരിക്കലും വയസ്സായ ഒരാൾക്ക് പിന്നെ ആരുടെ യുവത്വം ഈ ലോകത്വം തിരിച്ചു കിട്ടൂല എന്നുള്ളത് ഉറപ്പാണ്. അപ്പൊ ഇത് യുവാക്കളോടുള്ള കാര്യം പറയണം, അതെങ്ങനെയെങ്കിലും ചെലവഴിക്കണ്ട, അത് നല്ല കാര്യത്തിന് ഉപയോഗിക്കാനാണ് പറഞ്ഞത്. ഇതുപോലെ സിഹത്തൊക്കെ കബല മറവിക്ക സത്തമിക്ക, രോഗം വരുന്നതിന് മുമ്പ് ആരോഗ്യം ഉപയോഗിക്കും. ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് നല്ല കാര്യമൊക്കെ ചെയ്യാൻ പറ്റും. വയസ്സായ അല്ലെങ്കിൽ രോഗിയായ പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ ആരോഗ്യമുള്ളവരും ശ്രദ്ധിക്കണം. ഒട്ടേറെ ആൾക്കാരെ പറ്റി നബി തിരുമേനി പറഞ്ഞ രണ്ട് മഹത്തായ അനുഗ്രഹങ്ങൾ, ആ വിഷയത്തിൽ പലരും വഞ്ചിതരാണ്. അത് വേണ്ട വിധം ശ്രദ്ധിക്കുന്നില്ല. അതിലൊന്ന് ആരോഗ്യമാണ്, മറ്റൊന്ന് ഒഴിവ് സമയമാണ്. നമ്മളൊക്കെ കേട്ടതാണ്. അപ്പൊ ഇതൊക്കെ നമ്മൾ പാഴാക്കി കേട്ടോ, പലരും എല്ലാവരും പറ്റില്ല പറയുന്നത്. അപ്പൊ ഇങ്ങനെ റസൂൽ തിരുമേനി ഇവിടെ അഞ്ച് കാര്യങ്ങളാണ് ഇവിടെ വേണ്ടി പറഞ്ഞത്. ഒന്ന്, ഒഴിവ് സമയം, ഷുഗർ കൂടുന്നതിന് മുമ്പ് ഒഴിവ് നേരം ശരിക്കും ഉപയോഗിക്കണം. അതുപോലെ സമ്പത്ത് ഉപയോഗിക്കുക, ദാരിദ്ര്യം വരുന്നത്. ഇവിടെ സമ്പത്ത് ഉണ്ടാകുമ്പോ ഇനി അത് പോരാ വിചാരിച്ച് അടുത്തിന് കിടക്കും, പിന്നെ അടുത്തിന് അങ്ങനെ പോകും. ചിലപ്പോ വരാനുള്ള ദാരിദ്ര്യമായിരിക്കും. അപ്പൊ തോന്നും പണ്ട് സമ്പന്നനായിരുന്നു, പലതും ചെയ്യായിരുന്നു. അപ്പൊ ഏതായാലും ശരി, ഇങ്ങനെയൊക്കെയുള്ള രംഗങ്ങളാണ് ഇവിടെ പറയുന്നത്. ഇസ്ലാമിനെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം അതിന്റെ ഓരോ കാര്യങ്ങളും വലിയ വലിയ അവസരങ്ങളാണ്. എല്ലാം വലിയ അവസരമൊക്കെ ഉപയോഗിക്കണം. മഹാനായ ഇമാം ഹസൻ ബസരി ഒരിക്കൽ പറഞ്ഞ ഒരു വാചകം ഇങ്ങനെയാണ്. എന്താണ്? മാമിൻ യൗമിൻ യൻശഖു ഇല്ലാ വയുനാദി യബ്ന ആദം. ഓരോ ദിവസം വരുമ്പോഴും അതിങ്ങനെ വിളിച്ചു പറയും, ഓരോ ദിവസവും ആദമിന്റെ മകനെ, മനുഷ്യ, അന ഖൽഖുൻ ജദീദ്, ഞാൻ പുതിയൊരു സൃഷ്ടിയാണ്. ഞാൻ ഇന്നലെ വന്ന ആളല്ല, അന്ന് വേറെയാണ്, ഇനി നാളെ വേറെ. അപ്പൊ ഓരോ ദിവസവും ഓരോ സൃഷ്ടിയാണ്. ഞാനിനി തിരിച്ചു വരില്ല. എന്താണ് ഈ ദിവസം ഇന്നുള്ളൂ, ഇനി നാളെ അല്ല, കഴിഞ്ഞു, ഇന്നത്തോടു കൂടി ഇത് തീരും, ഞാൻ ഇനി തിരിച്ചു വരില്ല. അതുകൊണ്ട് നിന്റെ അമല്, നീ ഇന്ന് ചെയ്യുന്ന അമലുകളൊക്കെ അതിനൊക്കെ ഞാൻ സാക്ഷിയായിരിക്കും. നീ എന്താ ചെയ്തത് അതിനൊക്കെ ഞാൻ സാക്ഷ്യം വഹിക്കും എല്ലാം. അതുകൊണ്ട് നീ ഫഗ്തനിം, എന്നെ നീ ഉപയോഗിക്കുക. ഫൈനില ആവുദു ഇലാ യൗമിൽ ഖിയാമ, എന്നെപ്പോ ഉപയോഗിച്ചില്ല, ഞാൻ ഈ ഖിയാമത്ത് നാൾ വരെ ഞാൻ വരില്ല എന്ന് ഓരോ ദിവസവും പറയും. അപ്പൊ നമുക്ക് ഓരോ ദിവസവും നമുക്ക് ചെയ്യാവുന്ന മുതലാക്കാവുന്ന കുറേ കാര്യങ്ങൾ, ഇസ്ലാമിന്റെ കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. എല്ലാ കാര്യം വലിയ വലിയ പ്രതിഫലമായിട്ട് ഇസ്ലാം പറയണ്ടല്ലോ. അതിനും പുറമെ അതിനും പുറമെ പിന്നെ ചില സ്ഥലങ്ങൾ ചില സമയങ്ങൾ ഒക്കെ നിശ്ചയിച്ചിട്ടുണ്ട്.
അപ്പൊ ചില സ്ഥലങ്ങൾ എന്ന് പറഞ്ഞാൽ അവിടെ ആ നല്ല ചെയ്യുന്ന കർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ കൂലി കൂടുതൽ സാധാരണഗതിയിൽ ചെയ്യുന്നതിനേക്കാളും. അപ്പൊ മസ്ജിദുൽ ഹറാമിൽ നിസ്കരിക്കുകയാണെങ്കിൽ ഒരു ലക്ഷം ഇരട്ടി കൂലി എന്നൊക്കെ പറഞ്ഞു. മസ്ജിദുൽ നബവി നിസ്കരിക്കുകയാണെങ്കിൽ സാധാരണ പള്ളി നിസ്കരിക്കണേക്കാൾ ആയിരം ഇരട്ടി പ്രതിഫലം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ചില സ്ഥലങ്ങൾ അത് നമ്മൾ തന്നതാണ്, അത് നമുക്ക് എപ്പോഴും ഉപയോഗിക്കാൻ പറ്റില്ലെങ്കിലും നമുക്കത് പറ്റും. ചില സന്ദർഭങ്ങളിൽ അതിന് ഉപയോഗിക്കാം. അന്ന് പോയി കഴിഞ്ഞാൽ അവിടെ ശരിക്കും ഉപയോഗിക്കാം. ഇപ്പൊ ഹജ്ജിനൊക്കെ പോകുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പൊ അവര് ഹറമിൽ തന്നെ പരമാവധി നിസ്കാരത്തിനും കാര്യത്തിനൊക്കെ നോക്കണം. അന്നേരം അവിടെയും ഇവിടെയൊക്കെ പോയി നിൽക്കുകയല്ല വേണ്ടത്. ഓരോ വക്തും ഹറമിൽ വെച്ചിട്ട് തന്നെ നിസ്കരിക്കാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. പക്ഷെ പലരും അതൊക്കെ അശ്രദ്ധ കാണിക്കലുണ്ട്. കുറച്ച് താമസ സ്ഥലം എന്ന് പറയുന്നത് ഹറമിന്റെ അപ്പുറത്താണെങ്കിൽ അവിടെ കിടന്നുറങ്ങിയിട്ടു അങ്ങനെ എല്ലാ വക്തും പോകാതെ, അല്ലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഉതിറുകൾ പറഞ്ഞിങ്ങനെ മാറി അവരപ്പൊ നഷ്ടപ്പെടുത്തുന്നത് ഇത്ര വലിയ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ നിന്ന് പോയിട്ട് പിന്നെ അവിടെ ആ ഹറമിൽ നിസ്കരിക്കാൻ എത്തുന്നില്ല എന്നൊക്കെ പറയുന്നത്. അപ്പൊ ചില സ്ഥലങ്ങൾക്ക് മഹത്വമുണ്ട്, ചില കാലങ്ങൾക്ക്. ഇപ്പൊ മുഹറം മാസം, മുഹറം പത്തിന്റെ നോമ്പിനൊക്കെ പ്രത്യേകത പറഞ്ഞ് നമുക്കറിയാം. ഇതുപോലെ റമദാൻ മാസം അത് സമയമാണ്. അപ്പൊ അന്ന് ചെയ്യുന്ന സൽക്കർമ്മങ്ങളും മറ്റു മാസങ്ങൾ ചെയ്യുമ്പോഴല്ല. അതുപോലെ ലൈലത്തുൽ ഖദർ ഏതെല്ലാം കൂട്ടത്തിൽപ്പെട്ട വലിയൊരു സുവർണ അവസരമാണ്. ഇപ്പൊ അതിപ്പോ തന്നെ പറഞ്ഞാലും ശരിയാവും. അതുകൊണ്ടാണ് ഇന്ന് തന്നെ പറയുന്നത്. കാരണം ഈ അടുത്ത ബുധനാഴ്ച അല്ലെങ്കിൽ വ്യാഴാഴ്ച ദുൽഹിജ്ജ ഒന്നായിരിക്കും. അപ്പൊ അടുത്ത വെള്ളിയാഴ്ച ഇത് പറയാൻ പറ്റില്ല, ഇതിന് മുമ്പ് തന്നെ വരണം. ദുൽഹിജ്ജ വരുന്നതിന് മുമ്പ് തന്നെ സൂചിപ്പിക്കാന്നുള്ളതാണ്. അപ്പൊ അടുത്ത പിന്നെ ചൊവ്വാഴ്ച ഇരുപത്തിനാല് മിനിറ്റ് അന്ന് കാണുകയാണെങ്കിൽ ബുധനാഴ്ച ദുൽഹിജ്ജ ഒന്നാവും, അല്ലെങ്കിൽ വ്യാഴാഴ്ച ആയിരിക്കും ദുൽഹിജ്ജ ഒന്ന്. അപ്പൊ നമ്മുടെ മുമ്പിൽ വരാനുള്ള ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസങ്ങളെ പറ്റിയാണ്. അത് നമ്മുടെ തൊട്ട് മുമ്പുള്ളതാണ്. അത് ഓർമ്മപ്പെടുത്തുന്ന ചിലരൊക്കെ ഒന്ന് ശ്രദ്ധിക്കും, ചിലർ മറന്നു പോയിട്ടുണ്ട്. അതുകൊണ്ട് ഓർമ്മപ്പെടുത്തലാണ്. ഇതിന് വലിയ പ്രാധാന്യമുണ്ട് ഈ വരുന്ന ദിവസങ്ങൾക്ക്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള ഈ ദിവസങ്ങൾക്ക് വലിയ പ്രാധാന്യം. എത്രത്തോളം എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ ചർച്ച ചെയ്തിട്ട് അവർ ചർച്ച ചെയ്യുന്ന വിഷയം എന്താണെന്നറിയോ? റമദാനിലെ അവസാനത്തെ പത്താണോ ദുൽഹിജ്ജയിലെ ആദ്യത്തെ പത്താണോ ഏറ്റവും അഫ്ദൽ എന്നൊരു ചർച്ച ഉണ്ട് പണ്ഡിത ലോകത്ത്. ചിലർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ പോലുള്ള പണ്ഡിതന്മാരൊക്കെ പറഞ്ഞു, രാത്രി നോക്കുകയാണെങ്കിൽ റമദാനിലെ അവസാനത്തെ പത്താണ് ഏറ്റവും അഫ്ദൽ, പകല് നോക്കുകയാണെങ്കിൽ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള പകലുകളാണ് ഏറ്റവും നല്ലത് എന്നൊക്കെ പറഞ്ഞു. അപ്പൊ അവസാനത്തെ പത്ത് നമുക്കറിയാം, റമദാൻ മാസം ലൈലത്തുൽ ഖദറൊക്കെ ഉള്ള രാത്രിയാണ്, വലിയ കൂലിയുള്ള ആ കാലത്തൊക്കെ നമ്മൾ ഇഷ്ടംപോലെ കേട്ട നമ്മുടെ മനസ്സിലുള്ളതാണ്.
അപ്പൊ ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ളത് അതിന്റെ പകലുകൾ എന്ന് പറഞ്ഞാൽ അതിന്റെ രാത്രിക്ക് പ്രത്യേകത ഇല്ല എന്നല്ല കേട്ടോ. ഏറ്റവും അഫ്ദൽ ഏതാ ചോദിച്ചപ്പോ ചർച്ച ചെയ്തതേ ഉള്ളൂ. അപ്പൊ നമ്മുടെ മുമ്പിൽ വരാനുള്ള ഇനി ഒന്ന് മുതൽ പത്ത് വരെയുള്ള രാത്രിയും പകലൊക്കെ വളരെ മഹത്വമുള്ള ദിവസങ്ങളാണ്. അപ്പൊ അതിനെപ്പറ്റി വിശുദ്ധ ഖുർആൻ സൂചിപ്പിച്ചതും അതിനെപ്പറ്റിയുള്ള ഹദീസും ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അതിലൊന്ന് വൽ ഫജ്ർ വലയാലിൻ അശ്ർ, പ്രഭാതം തന്നെ സത്യം, അതുപോലെ പത്ത് ദിനങ്ങളും. ഇവിടെ രണ്ട് വിഷയം വെച്ചിട്ടാണ് സത്യം ചെയ്യുന്നത്. ഉലമാക്കൾക്കിടയിൽ പണ്ഡിതന്മാർക്കിടയിൽ തർക്കമില്ലാത്തൊരു കാര്യം, അതൊരു വിഷയം വെച്ച് സത്യം ചെയ്യണം. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം വെച്ചിട്ട് സത്യം ചെയ്യുള്ളൂ. അവിടെ ഒന്ന് പ്രഭാതം. എന്താണ് ഈ പ്രഭാതം? ഒന്ന് വലിയൊരു ആയത്ത് അവിടെ ഉണ്ട്. രാത്രി പകലും മാറി മാറി വരുന്നത് വലിയൊരു ആയത്താണ്. അപ്പൊ അങ്ങനെ ഒരു ആയത്ത്, ഏത് രാത്രി കഴിഞ്ഞ് പകലേക്ക് വരുന്ന മാറുന്ന സമയമാണ്, അതൊരു ആയത്ത് അവിടെ ഉണ്ട്. മറ്റൊന്ന് ആ സമയത്ത് നടക്കുന്ന നമസ്കാരമാണ്. അപ്പൊ നമസ്കാരം, അതാണ് ഫജ്ർ നമസ്കാരം, സുബഹി നമസ്കാരം. ഇതൊന്നും വലിയൊരു അവസരമാണ്. സുബഹി നമസ്കാരം എന്നും നമ്മുടെ മുമ്പിൽ ഇങ്ങനെ വരുന്നതാണ്. എന്തൊക്കെ കാര്യങ്ങൾ അതിന്റെ മഹത്വങ്ങൾ പറഞ്ഞതൊക്കെ പള്ളി വന്ന് നിർവഹിക്കുകയാണെങ്കിൽ എത്ര നല്ല അവസരമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അപ്പൊ ഈ സുബഹി നമസ്കാരം എന്ന് പറഞ്ഞ വലിയൊരു കാര്യമാണ്. അതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ പറഞ്ഞ ഒറ്റ കാര്യം, അവിടെ രാത്രി ഇവിടെ നിയോഗിക്കപ്പെടുന്ന മലക്കുകളുണ്ട്, പകലും നിയോഗിക്കപ്പെടുന്ന മലക്കുകളുണ്ട്. ആ രണ്ട് വിഭാഗം മലക്കുകളും സന്ധിക്കുന്ന സമയമാണ് ഒന്ന് സുബഹിന്റെ സമയം എന്ന് പറഞ്ഞാൽ. അപ്പൊ ഏതായാലും സത്യം ചെയ്യാനുള്ള കാരണം വേറെ പലതുണ്ടാകും. പണ്ഡിതന്മാർ പറഞ്ഞ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. പിന്നെ വലയാലിൻ അശ്ർ എന്ന് പറഞ്ഞു, പത്ത് ദിനങ്ങൾ എന്ന് പറഞ്ഞു. ഇവിടെ പത്ത് രാത്രികളാണ്, പത്ത് ദിവസങ്ങൾ. ഇതിനെപ്പറ്റി ഏതാണ് ദിവസം? ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നു, അൽ മുറാദു ബി അശ്റു ദുൽഹിജ്ജ, അതുകൊണ്ടുള്ള ഉദ്ദേശം ദുൽഹിജ്ജ പത്താണ്, ആദ്യത്തെ പത്ത്. അപ്പൊ അത് വലിയ സംഭവമായതുകൊണ്ടാണ് അത് വെച്ചിട്ട് സത്യം ചെയ്യുന്നത്. അപ്പൊ ആ ദിവസത്തിന്റെ പ്രാധാന്യമാണ്. ഇനി വേറൊരു വചനം ഹജ്ജിനെ പറ്റി പറഞ്ഞപ്പോ സൂറത്ത് ഹജ്ജിൽ വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് എന്നൊക്കെ തുടങ്ങുന്ന വചനം. അങ്ങനെ ഇബ്രാഹിം നബിയെ ഹജ്ജിന് വിളംബരം ചെയ്താൽ ആ വിളംബരം എല്ലാവരെയും കേൾപ്പിക്കുന്ന കാര്യം അള്ളാഹ് ഏറ്റെടുക്കും, അത് റബ്ബ് ഏറ്റെടുത്തു. അങ്ങനെ വിദൂര പ്രദേശങ്ങളിൽ നിന്നൊക്കെ ആൾക്കാർ ഹജ്ജിന് വരും. ലിയശ്ഹദു മനാഫിഅ, എന്തിനാ വരുന്നത്? അവർക്ക് ഒരുപാട് പ്രയോജനങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ. ഹജ്ജിന് പോയ ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് പ്രയോജനങ്ങൾ കിട്ടും. പിന്നെ എതിർക്കു ഇസ്മല്ലാ, അവർ അള്ളാഹിനെ ഓർക്കാൻ വേണ്ടി, റബ്ബിനെ ഓർക്കാൻ വേണ്ടി. അള്ളാഹിനെ എല്ലായിടത്തും ഓർക്കുമല്ലോ, പക്ഷെ അവിടെ ഓർക്കണേന് മഹത്വം കൂടും.
ഫി അയ്യാമി മഅലൂമ, അറിയപ്പെട്ട ദിവസങ്ങളിൽ. ഈ അറിയപ്പെട്ട ദിവസം എന്ന് പറഞ്ഞാൽ ഏതാ? അത് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ എന്നാണ് സഹാബികളും ശേഷമുള്ളവരൊക്കെ നമുക്ക് പറഞ്ഞത്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ അറിയപ്പെട്ട ദിവസങ്ങളാണ്. പോരിശ കൊണ്ട്, മഹത്വങ്ങൾ കൊണ്ട്, നമ്മുടെ സൽക്കർമ്മങ്ങൾക്കുള്ള പ്രതിഫലം അനേകം ഇരട്ടിപ്പിക്കൽ കൊണ്ട് അറിയപ്പെട്ട ദിവസങ്ങൾ. അതാണ് ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ളത്. അപ്പൊ നമ്മുടെ മുമ്പിൽ അടുത്ത ബുധനാഴ്ച മുതലോ വ്യാഴാഴ്ച മുതലോ വരാൻ പോകുന്ന ദിവസമാണ് ഇപ്പൊ ഞാൻ ഈ ഓർമ്മപ്പെടുത്തുന്നത്. ഇനി ഇതിനെപ്പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ഹദീസ് ഇമാം ബുഖാരിയിലൊക്കെ ഉണ്ട്, സഹിയായ ഹദീസാണ്, പല ഹദീസ് ഗ്രന്ഥങ്ങളിലുണ്ട്. ഇപ്പൊ നമ്മൾ വായിക്കുന്ന ഇമാം തിർമിദി റിപ്പോർട്ട് ചെയ്തൊരു ഹദീസാണ്. മാമിൻ അയ്യാം അൽ അമലു സ്വാലിഹു ഫീഹിന്ന, ഏതൊരു ഒരു ദിവസവുമില്ല അതിൽ മനുഷ്യർ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ അഹബ്ബു ഇലല്ലാഹി മിൻ ഹാദിൽ അയ്യാം, ഈ ദിവസങ്ങളിൽ അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട് ഈ ദിവസങ്ങളിൽ മനുഷ്യൻ ചെയ്യുന്ന അമലുകളോട് അള്ളാഹ്ക്കുള്ള ഇഷ്ടം പോലെ വേറുള്ള ദിവസങ്ങളിൽ അള്ളാഹ്ക്ക് അത്ര ഇഷ്ടം ഇല്ല. അപ്പൊ ഏതാണ് ഈ ദിവസം എന്നാണ് ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെയുള്ള ദിവസം പറഞ്ഞത്. അപ്പൊ ഇത് കേട്ടപ്പോ സഹാബികൾ ചോദിച്ചു, വലൽ ജിഹാദ് ഫീ സബീലില്ലാ ചോദിച്ചു, അള്ളാന്റെ മാർഗത്തിലുള്ള ജിഹാദും ഇല്ലേ? അവർ റസൂൽ തിരുമേനി പറഞ്ഞു, ജിഹാദും ഇല്ല, ഒന്നൊഴികെ. ഇല്ലാ റജുൽ ഖറജ ബിനഫ്സിഹി, ഒരു മനുഷ്യനൊഴികെ. അയാൾ ജിഹാദിന് പോയി, അയാൾക്കുള്ള സമ്പത്തൊക്കെ ആയിട്ട് പോയി, അയാൾക്കുള്ളതൊക്കെ കൊണ്ടുപോയി യുദ്ധത്തിന് വേണ്ടി. എന്നിട്ട് ആ സമ്പത്തൊക്കെ നഷ്ടപ്പെട്ടു, അയാൾ മരിക്കുകയും ചെയ്തു. അങ്ങനെയുള്ള ആൾ ഒഴികെ. അപ്പൊ ഒരാൾ യുദ്ധത്തിന് പോയി, അയാൾ തിരിച്ചു വന്നു, അപ്പൊ ജിഹാദിന് വലിയ പ്രതിഫലം കിട്ടിയല്ലോ, ഒരു സംശയമില്ലല്ലോ. എന്നാൽ അതിന്റെ മുകളിലെത്തും ഇപ്പൊ നമ്മുടെ മുമ്പിൽ വരാനുള്ള ഈ ദിവസങ്ങളിൽ നമ്മൾ സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിന്. നമുക്കൊന്നും ആ കാലഘട്ടത്തിൽ സഹാബികൾ നടത്തിയ ജിഹാദ് പോലുള്ള ജിഹാദ് നടത്താനുള്ള അവസരപ്പല്ലല്ലോ. നമുക്കങ്ങനെ അവസരമുണ്ടോ? ആയുധങ്ങൾ ഉപയോഗിച്ച് വാനപ്പുറത്തേറി ശത്രുക്കളെ നേരിടുന്ന ആ യുദ്ധങ്ങൾ, ആ യുദ്ധത്തിന്റെ അവസരം നമുക്കില്ല. എന്നാൽ അതില്ലെങ്കിലും ചില സന്ദർഭങ്ങളിൽ അതിന് വലിയ കൂലിയുണ്ടെങ്കിൽ ആ കൂലി അള്ളാഹു എല്ലാവർക്കും കൊടുക്കുന്ന ചില അവസരങ്ങളുണ്ട്. ഇവിടെ സഹാബികൾ ഈ ദിവസങ്ങൾ ചെയ്യുന്ന അമലുകൾക്ക് വലിയ കൂലിയുണ്ടെന്ന് പറഞ്ഞപ്പോ അതിന് സമാനമായ വേറൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ജിഹാദും ഇല്ലേന്ന് ചോദിച്ചു. ജിഹാദും ഇല്ലേന്ന് ചോദിക്കാനുള്ള കാരണം എന്താ? അവർക്കറിയാം ജിഹാദിന് അത്ര വലിയ കൂലിയുണ്ടെന്ന്. നബി തിരുമേനിയൊക്കെ പറഞ്ഞ് ഐനാനി, രണ്ട് കണ്ണുകൾ, ആ രണ്ട് കണ്ണുകളിൽ ആ തമസ്സുഹുമ അന്നാർ, അതിനെ നരകം സ്പർശിക്കുകയില്ല. രണ്ട് കണ്ണുകൾ. ഒന്ന് അയിനും ബക്കത്തിന് ഖശിയത്തിൽ, അള്ളാഹിനെ പേടിച്ചിട്ട് കരഞ്ഞ കണ്ണാണ്, ആ കണ്ണിനെ നരകം സ്പർശിക്കുകയില്ല.
മറ്റൊന്ന് വയനും ബാത്ത തഹറുസു ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ കാവൽ നിൽക്കുന്ന കണ്ണ്, യുദ്ധസൈന്യത്തിന് വേണ്ടി കാവൽ നിൽക്കുന്ന, അതിർത്തികളിൽ കാവൽ നിൽക്കുന്ന, അപ്പൊ അവര് ജിഹാദിലാണ്. ആ ജിഹാദിൽ ഏർപ്പെടുന്ന കണ്ണ് നരകം ബാധിക്കുന്ന പ്രശ്നമില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഇതൊക്കെ ജിഹാദിന്റെ പ്രതിഫലത്തെ പറ്റിയാണ്. മറ്റൊരു ഹദീസിൽ ഇങ്ങനെയുണ്ട്, മഗ്ബറത്ത് ഖദമ അബ്ദിൻ ഫീ സബീലില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഒരടിമയുടെ കാല് അതിൽ മണ്ണ് പുരട്ടിട്ടുണ്ടെങ്കിൽ ഇപ്പൊ തമസ്സവുന്ന പിന്നെ ആ കാലിനെ നരകം ബാധിക്കുക എന്ന ഒന്നും ഇല്ല. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഒരു ഹദീസ് കൂടി പറയാം, മാമിൻ അഹദ് യദ്ഖുലുൽ ജന്ന യുഹിബ്ബു അൻ യർജിഅ ഇല ദുനിയ, ഈ ലോകത്തൊരാൾ സ്വർഗത്തിൽ കയറിയ ദുനിയാവിലേക്ക് ഒന്നും കൂടി ഒന്ന് പോകണം എന്ന് ആഗ്രഹിക്കൂല. പണ്ടൊക്കെ നമ്മൾ ജനിച്ചു വളർന്ന നാട്, പിന്നെ നാട് വിട്ട ആ പണ്ടത്തെ സ്ഥലത്തൊക്കെ ഒന്ന് പോകാൻ പൂതി ഉണ്ടാവും ആൾക്കാർക്ക്, അല്ലെ ആ പണ്ട് പഠിച്ച സാധനം അതൊന്ന് കാണാനുള്ളൊരു പൂതി ഇങ്ങനെയൊക്കെ ഉണ്ടാവില്ല. പക്ഷെ സ്വർഗത്തിൽ എത്തിയവന് പിന്നെ ഈ ദുനിയാ പഴയ ദുനിയാ ജീവിച്ചിന്റെ കൊട്ടാരം ഒന്ന് കാണട്ടെ, ഇല്ല മറ്റൊന്ന് കണ്ട അങ്ങനത്തെ ഒരു പൂതി തന്നെ ഉണ്ടാവില്ല സ്വർഗത്തിലെത്തി കഴിഞ്ഞാൽ. പക്ഷെ ഒരാൾക്ക് പൂതി ഉണ്ടാവും. അതാരാന്നറിയോ? ഒരു വിഭാഗത്തിന് അത് ഷഹീദാണ്, രക്തസാക്ഷി. കാരണം രക്തസാക്ഷിത്വം കിട്ടിയത് കൊണ്ട് പരലോകത്തുള്ള ഗുണം കാണുമ്പോൾ എനിക്ക് വീണ്ടും വീണ്ടും ദുനിയാവിലേക്ക് പോയി എന്റെ ജീവൻ തിരിച്ചു കിട്ടുകയും വീണ്ടും രക്തസാക്ഷിയാവുകയും ചെയ്തിരുന്നുവെങ്കിൽ പിന്നെയും പിന്നെയും രക്തസാക്ഷിയാവുക എന്നൊരു കാര്യം എനിക്കുണ്ടായെങ്കിൽ എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ അത്ര വലിയ കൂലിയാണ് അതിന് കിട്ടുക. അപ്പൊ അങ്ങനെയുള്ള ആ ജിഹാദിന്റെ കൂലി അത് കിട്ടുന്ന ഒരു കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എത്ര പ്രധാനമാണ്, എത്ര വലിയ അവസരമാണ് നമ്മുടെ മുമ്പിലുള്ളത് ഈ വരുന്ന ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ. അപ്പൊ അവിടെ നമ്മൾ ചെയ്യുന്ന കാര്യം, അപ്പൊ എന്തുകൊണ്ട് അത്ര കൂലി അള്ളാഹ്ക്കേ അറിയുള്ളൂ. ചിലതൊക്കെ വലിയ വലിയ ഹിക്മത്തുകളുണ്ട്, നമുക്ക് മനസ്സിലാവില്ല. ചിലതൊക്കെ അറിയുമ്പോ റമദാൻ മാസത്തിന് എന്താ അതിന്റെ പ്രത്യേകത, ഖുർആൻ ഇറങ്ങിയ മാസം ഖുർആൻ മാത്രമുണ്ട്, ഈ വേറെ എന്തെങ്കിലും അള്ളാഹു വരാം. ഇതുപോലെ ഇതിലും പല കാര്യങ്ങളും. ഒന്ന് ഹജ്ജിന്റെ മാസമാണ് ഏത് ദുൽഹിജ്ജ മാസം, മറ്റൊന്നത് പവിത്ര മാസങ്ങൾ നാല് മാസമുണ്ട്, ആ കൂട്ടത്തിൽപ്പെട്ട മാസമാണ്. ഇതിൽ പിന്നെ പ്രധാനപ്പെട്ട ആരാധനാ കർമ്മങ്ങളൊക്കെ അടങ്ങിയിട്ടുണ്ട്. ഇതില് നോമ്പുണ്ട്, ഇതില് നോമ്പുണ്ട്. അതുപോലെ പിന്നെ വേറൊരു മാസത്തിലില്ലാത്ത ഹജ്ജ് ഇതിലുണ്ട്. ഹജ്ജിന്റെ ദിവസം നമ്മൾ ദുൽഹിജ്ജ എട്ടിന് യൗമുത്ത് തർവിയ എന്ന് പറയും, ആ പ്രധാനപ്പെട്ട ദിവസത്തിലുണ്ട്. പിന്നെ ദുൽഹിജ്ജ ഒമ്പത് യൗമ അറഫ എന്നാണ്, അറഫയിലെ നൃത്തം, അറഫക്ക് ഇത്ര പ്രാധാന്യമുണ്ട്. അതുപോലെ യൗമുൻ നഹർ, അറവിന്റെ ദിവസം, നമ്മുടെ ഇവിടെ ബലി പെരുന്നാളെന്ന് പറയുന്ന ആ ദിവസം, ഇങ്ങനെയൊക്കെയുള്ള ഹജ്ജിന്റെ ആ ദിവസങ്ങളൊക്കെ ഈ ദിവസങ്ങളിലാണുള്ളത്. അങ്ങനെ വേറെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ ഈ സമയം, ഈ ഒന്ന് മുതൽ പത്ത് വരെയുള്ള സമയം നമ്മൾ എങ്ങനെ മുതലാക്കുന്ന, പുതിയ കാര്യങ്ങൾ കുറെ ചെയ്യാനൊന്നുമില്ല. ചെയ്യണതിന് മുൻകൂട്ടി, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മുൻകൂട്ടി ശ്രദ്ധിക്കുക. നമ്മൾ നിസ്കരിക്കുന്ന അഞ്ചു നേരത്തെ നമസ്കാരം, അത് തന്നെ സാധാരണഗതിയിൽ തന്നെ പള്ളിയിൽ നിസ്കരിക്കുന്നത് എത്ര നല്ല കാര്യമാണ്.
അപ്പൊ അത് ഈ സമയത്ത് ചെയ്യുമ്പോൾ അതിന് അങ്ങേയറ്റം പ്രതിഫലം കൂടും. ജിഹാദിന്റെ കൂലി ഏത് സൽക്കർമ്മമാണെങ്കിലും. പിന്നെ ആ അഞ്ച് നിസ്കാരത്തിന് അപ്പുറത്തും ഇപ്പുറത്തൊക്കെയുള്ള സുന്നത്ത നിസ്കാരങ്ങള്, ഒരു രാത്രി നിസ്കാരം, സാധാരണ രാത്രി അവസാന യാമങ്ങളിൽ അള്ളാഹുവിനോട് ചോദിക്കുകയാണെങ്കിൽ ഉത്തരം കൊടുക്കുന്നൊക്കെ പറഞ്ഞ സമയമാണ്. അപ്പൊ ഈ സമയം പ്രത്യേകം ഞാൻ ഉപയോഗിക്കും എന്ന് നമുക്ക് വിചാരിക്കാറോ? അങ്ങനെ വിചാരം മാത്രമല്ല, അത് ചെയ്യണം. ഇതുപോലെ നോമ്പ്, നോമ്പ് എന്ന് പറഞ്ഞാൽ കാരണം യസൂം തിസ്അ ദുൽഹിജ്ജ എന്ന ഹദീസുണ്ട്. ദുൽഹിജ്ജ ഒന്ന് മുതൽ പത്ത് വരെ വേണമെങ്കിൽ നോമ്പെടുക്കാം. ഇങ്ങനെ കഴിയില്ലെങ്കിൽ അറഫ നോമ്പെടുക്കാം. അതിനിടയ്ക്ക് തിങ്കൾ വരും, വ്യാഴം വരും. സാധാരണ ദിവസം നോമ്പെടുക്കുന്ന പോലെയല്ല, വലിയ പ്രതിഫലം അതിനുണ്ട്. നോമ്പിന്റെ കൂലിക്ക് പുറമെ ജിഹാദിനെ മറികടക്കുന്ന കൂലിയുണ്ട് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെയല്ല നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങളൊക്കെ ആ കൂട്ടത്തിൽ ദിക്റുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒക്കെ പറഞ്ഞു, മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ്, അള്ളാഹുവിന്റെ അടുത്ത് ദിവസത്തെ പറ്റി പറഞ്ഞതാ. മാമിൻ അയ്യാമിൻ അഅ്ളമു ഇൻദല്ലാഹ് വലാ അഹബ്ബു ഇലൈഹി അൽ അമലു ഫീഹിന്ന മിൻ ഹാദിൽ അയ്യാം. ഈ ദിവസം മനുഷ്യർ ചെയ്യുന്ന അമലുകൾ അതിനോടുള്ള അള്ളാഹുവിന്റെ ഇഷ്ടം പോലെ വേറുള്ള ദിവസങ്ങളിൽ ഇല്ല. അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യണം? ഫഅക്സിറു ഫീഹിന്ന മിനത്ത് തഹ്ലീൽ, നിങ്ങൾ ചെയ്യണം തഹ്ലീൽ വർദ്ധിപ്പിക്കുക, ലാ ഇലാഹ ഇല്ലല്ലാഹ് വർദ്ധിപ്പിക്കുക. ഒരു ദിവസം നൂറ് വട്ടോ അതിന്റെ അപ്പുറത്തൊക്കെ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യാം. യാത്ര ചെയ്യുമ്പോൾ ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ രാവിലെ ദിക്റുകൾ നടത്തുമ്പോൾ ആ സമയത്ത് ചെയ്യാൻ പറ്റും. എപ്പോഴാ നമുക്ക് സൗകര്യം ചെയ്യാം. അതുപോലെ തക്ബീർ അല്ലാഹു അക്ബർ വർദ്ധിപ്പിക്കുക, തഹ്മീദ് അൽഹംദുലില്ലാഹ് വർദ്ധിപ്പിക്കുക. അതുപോലെ തഹ്ലീലും തക്ബീറും തഹ്മീദും അതുപോലെ തസ്ബീഹും സുബ്ഹാനല്ലാഹ് വർദ്ധിപ്പിക്കുക. ഇതുപോലെ പരിശുദ്ധ ഖുർആൻ ഓതുക, സാധാരണ ഗതിയിൽ വലിയ കൂലിയാ പരിശുദ്ധ ഖുർആൻ ഓതുക, അത് പഠിക്കുക, ദീനീ പഠനം നടത്തുക, ഇങ്ങനെയുള്ള അനേകം കാര്യങ്ങൾ നമ്മൾ സാധാരണ ചെയ്യുന്ന കാര്യങ്ങൾ, ദാനധർമ്മങ്ങൾ, മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്യല്, കുടുംബ ബന്ധം പുലർത്തൽ, അതിഥികളെ ആദരിക്കല്, ഇങ്ങനെ തുടങ്ങി അവസാനമായി പറയാണ് ശുദ്ധമായ തൗബ, നമ്മുടെ മനസ്സിനെ ശുദ്ധീകരിക്കണം നമ്മൾ. അപ്പൊ സാധാരണ ദിവസങ്ങളിൽ നടത്തുന്നതിനേക്കാൾ പ്രാർത്ഥനയ്ക്ക് പ്രാധാന്യം ഉണ്ടാവും. കഴിഞ്ഞു പോയ തിന്മകളൊക്കെ പോകണം, ഇനി തിന്മ വരാതെ എന്നെ കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് റബ്ബിനോട് അങ്ങനെ പ്രാർത്ഥിക്കുക, അതിനൊക്കെയുള്ള കാര്യങ്ങളാണ്. അപ്പൊ കിട്ടുന്ന അവസരം നന്നായി ഉപയോഗിക്കാൻ ഞങ്ങൾ തുടക്കത്തിൽ അങ്ങനെ ഹദീസ് പറഞ്ഞു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുദ്ധിയുള്ള മനുഷ്യന്മാർ ചെയ്യുക, കിട്ടുന്ന അവസരം ശരിക്കും ഉപയോഗിക്കണം. അല്ലെങ്കിൽ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അതുകൊണ്ട് പോകും, പിന്നെ അത് തിരിച്ചു വരില്ല. പിന്നെ അടുത്ത് നമ്മൾ കിട്ടിയെങ്കിൽ കിട്ടി. ഖുർആൻ നമ്മുടെ മനസ്സാരിയും നിങ്ങൾ കാത്തിക്കണ്ട, വേഗം ചെയ്യണം, സൽക്കർമ്മങ്ങൾ ചെയ്യണം, സാബിഖും അനുസരിച്ച് ചെയ്യണം. ഈ വിഷയത്തിൽ സ്വർഗത്തിന്റെ കാര്യത്തിൽ മത്സരിക്കുന്നവർ മത്സരിക്കട്ടെ എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ മത്സരിക്കുന്നവരുടെ കൂട്ടത്തിലാണ് നമ്മൾ ഉൾപ്പെടേണ്ടത്, അവസരങ്ങൾ നഷ്ടപ്പെടുത്തുന്നവരുടെ വിഭാഗത്തിലല്ല. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസികളെ, അള്ളാഹുവിന്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസിയത്ത് ചെയ്യുന്നു. ഞാനിവിടെ സൂചിപ്പിച്ചു, ദുൽഹിജ്ജ ഒന്നെങ്കിലും ബുധൻ അല്ലെങ്കിൽ വ്യാഴാഴ്ചയായിരിക്കും. അപ്പൊ അടുത്ത വെള്ളിന്റെ മുമ്പ് അത് വരുന്നുള്ളത് കൊണ്ട് ഒന്നൊരു കാര്യം കൂടി ഓർമ്മപ്പെടുത്തുന്നത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇദാ ദഖല ശഹ്റു ദുൽഹിജ്ജ, ദുൽഹിജ്ജ മാസം വന്നാൽ, മാസപ്പിറവി കണ്ടാൽ, വറാദ യുളഹിയ, ഉദഹിയത്ത് അറുക്കാൻ ഉദ്ദേശിക്കുകയും ചെയ്ത ഒരാൾ, അത് കഴിവുള്ളവർ ഉദഹിയത്ത് അറുക്കാൻ ഉദ്ദേശിച്ചു എങ്കിൽ ഫലാ യഅഖുദു മിൻ ശഅരിഹി വലാ മിൻ അദ്ഫാരിഹി ശൈഅൻ, അയാൾ എന്ത് ചെയ്യാൻ പാടില്ല, അയാളെ മുടി എടുക്കാൻ പാടില്ല, അതുപോലെ നഖം എടുക്കാൻ പാടില്ല. അപ്പൊ അതിന്റെ മുമ്പ് മാസപ്പിറവിന്റെ മുമ്പ് തന്നെ അത് ചെയ്യണം. കഴിഞ്ഞാൽ പിന്നെ ഉദയത്ത് അറുക്കുന്നത് വരെ എന്ത് ചെയ്യാൻ പാടില്ല, മുടി എടുക്കാൻ പാടില്ല, അതുപോലെ നഖം എടുക്കാൻ പാടില്ല എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, വിലക്കിയിട്ടുണ്ട്. അപ്പൊ ഇതിനെപ്പറ്റി പറഞ്ഞു, നല്ല ഇനമായിരിക്കണം, വ്യക്തമായ കണ്ണിന് അസുഖം ഉണ്ടാവരുത്, അതുപോലെ വ്യക്തമായ രോഗം ഉണ്ടാവരുത്, വ്യക്തമായ മുടന്തുണ്ടാവരുത്, തീരെ മെലിഞ്ഞതാവരുത്, അങ്ങനെയൊക്കെയുള്ളതാണ് അതിൽ ശ്രദ്ധിക്കേണ്ടത്. അവ കഴിയുന്നവരൊക്കെ അത് ചെയ്യണം. അത് ഇബ്രാഹിം അലൈഹി സ്വലാമിന്റെ മില്ലത്തിനോടുള്ള ഒരു കൂറ് പുലർത്തലാണ്, ഞാനും അതിലുണ്ട് എന്നുള്ള അറിയിപ്പുമാണ്. പിന്നെ റബ്ബിന് ഇഷ്ടപ്പെട്ട കാര്യമാണ്. അപ്പൊ കഴിയുന്നവര് ആ കാര്യം ശ്രദ്ധിക്കണം എന്നാണ് സൂചിപ്പിക്കാറുള്ളത്. മറ്റൊരു കാര്യം ഞാൻ പറയുകയാണത്, ഒരു നല്ലൊരു പ്രോഗ്രാമിനെ പറ്റിയാണ്, ഓർമ്മയൊക്കെയാണ്. ഇപ്പോൾ എല്ലാവർക്കും അവിടെ പോയിട്ടില്ലെങ്കിലും കേൾക്കാൻ പറ്റുന്ന കാലമാണല്ലോ, ഓൺലൈനിലൂടെ കേൾക്കാൻ പറ്റും. അപ്പൊ നമ്മള് നിരീശ്വര ലിബറൽ ആശയങ്ങളെ തുറന്ന ഒരു സംവാദത്തിന് വിധേയമാക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ നമ്മുടെ വളർന്നു വരുന്ന കുട്ടികളെ, ചെറുപ്പക്കാരൊക്കെ പറ്റിക്കുന്ന, ദീൻ കൃത്യമായി പഠിക്കാത്തവരെ മത നിരാസത്തിലേക്ക് കൊണ്ടുപോകുന്ന ശ്രമം അതിശക്തമായി നടത്തുന്ന കാലമാണ്. അപ്പൊ നമ്മുടെ യുവാക്കൾ അതിനെതിരെ നല്ലൊരു പരിപാടി ഇടയ്ക്കിടയ്ക്ക് ഇത്തരം നല്ല വിഷയങ്ങൾ വെച്ച് ഡയലോഗ് എന്ന പേരിൽ നടത്തലുണ്ട്. അപ്പൊ ഈ ഇരുപത്തഞ്ചിന് ഞായറാഴ്ച അത് നാദാപുരത്ത് വെച്ചാണ്. പോകാൻ പറ്റുന്നവർ പോവുക. പരസ്യമായ ഒരു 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 സംവാദ രൂപത്തിലല്ലെങ്കിൽ സംവാദമല്ല, അവർ ചോദിക്കാം, ഉത്തരം പറയാം, ആ രൂപത്തിലുള്ള ഒരു പരിപാടി. ഏതൊരു വിഷയത്തിനും എല്ലാ പ്രശ്നവും ശരിക്കും ഇസ്ലാം പഠിക്കുന്ന ആൾക്കാരിൽ പരിഹാരം ഉണ്ടാകും. അത് കൃത്യമായിട്ട് പഠിക്കാത്ത ആൾക്കാരാണ് വസ്വാസമൊക്കെ ആയിട്ട് ഇങ്ങനെ നടക്കുക. അപ്പൊ അങ്ങനെയുള്ള ആൾക്കാർ വസ്വാസം ഉണ്ടാകില്ല ഉറപ്പുവരുത്തി ഇസ്ലാമിന്റെ കാര്യങ്ങൾ പഠിക്കുകയല്ല വേണ്ടത്. അപ്പൊ ഈ പഠനത്തിന്റെ വിഷയത്തിൽ നമുക്ക് പോകാൻ പറ്റില്ലെങ്കിൽ ഇത്തരം വിഷയങ്ങളൊക്കെ ഉപയോഗിക്കണം. ഓൺലൈനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ ഓൺലൈന് പിന്നെ അപകടമുള്ളതുകൊണ്ട്, എന്നാൽ നല്ല നിലക്ക് ഉപയോഗിക്കുന്നവർക്ക് ഒരുപാട് ഹൈറും അതിലുണ്ടല്ലോ. അതുകൊണ്ട് അതൊക്കെ നന്മക്ക് വേണ്ടിയാണ് ഉപയോഗിക്കേണ്ടത്. സാന്ദർഭികമായി സൂചിപ്പിച്ചു എന്നുള്ളൂ.
ഇനി നമ്മുടെ മദ്രസ ഈ രണ്ടാം തീയതി തുടങ്ങും. രക്ഷിതാക്കൾ ശ്രദ്ധിക്കുക. കുട്ടികളുടെ ദീനീ പഠന കാര്യത്തിൽ നല്ല ശ്രദ്ധ വേണം. അവർക്ക് ദീനീ കാര്യം കൊടുക്കുന്ന നല്ലൊരു സംവിധാനമാണ് നമ്മുടെ മദ്രസ സമ്പ്രദായം. കുട്ടികളെ ശ്രദ്ധ ഒന്ന് ഉറപ്പുവരുത്തുക, കുട്ടികളെയും പേരക്കുട്ടികളെയും. അള്ളാഹു സുബ്ഹാനഹു വ തആല നന്മകൾ ചെയ്ത് മുന്നേറാനുള്ള തൗഫീഖ് നമുക്കെല്ലാം പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മയൊക്കെ അവൻ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിക്കുമാറാവട്ടെ. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا لا تزغ قلوبنا بعد إذ هديتنا وهب لنا من لدنك رحمة إنك أنت الوهاب. اللهم اغفر للمؤمنين والمؤمنات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم اجرنا من النار. وآخر آخر دعوانا أن الحمد لله رب العالمين. وصلى الله على محمد.